എന്നോട് അങ്ങനെ പറയാറില്ല, ഞാൻ കണ്ടുപിടിക്കാറുണ്ട് ചെയ്യാറ്.
ആ, ആണോ?
ഞാനും നമ്മുടെ ക്യാമറാമാനും അല്ലെങ്കിൽ സെറ്റിൽ ആരെങ്കിലുമൊക്കെ ഇത് കണ്ടുപിടിക്കുകയും ചെയ്യാറ്.
ഏ,
അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മിണ്ടാതെ കൊണ്ട് നടക്കും, ഇത് എവിടം വരെ പോകുമെന്ന് നോക്കട്ടെ എന്ന് വെച്ച്.
ഏ, ആ,
ഒരു ഘട്ടമെത്തി കഴിയുമ്പോഴേ നമ്മൾ ഇവരോട് ചോദിക്കും, ഏഹ് എങ്ങനെ ജയറാമിനോടൊക്കെ അങ്ങനെ ചോദിച്ചാൽ എവിടെ വരെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏഹ് എന്ന് പറഞ്ഞിട്ട് അത് ചില ഇതിലാണ്.
ആ, ആ.
പക്ഷേ എന്നെ ഞെട്ടിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപും മഞ്ജുവും തമ്മിലായിരുന്നു. കാരണം അവർ ഇങ്ങനെ പ്രണയമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
ആ,
അത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് ഏഹ് ഇവർ തമ്മിലാണ് വേണ്ടത്.
ഉം.
പക്ഷെ സംയുക്തയും ബിജു മേനോനും തമ്മിലുള്ളത് പെട്ടെന്ന് ഞങ്ങൾ കണ്ടുപിടിച്ചു എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് കണ്ടുപിടിച്ച് അത് ബിജുവോട് ചോദിക്കുകയും ചെയ്ത് എന്താണ് എന്ന് പറഞ്ഞിട്ട് മധുരോമ്പരക്കാറ്റിലായിരുന്നു അത് തുടങ്ങിയത്.
ഓക്കെ. ആ, അതെ, തുടങ്ങിയത്
അതിന് ശേഷമാണ് അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മധുരോമ്പരക്കാറ്റ് കഴിഞ്ഞിട്ടാണ് ഒരു മഴ എന്ന് പറഞ്ഞ സിനിമ രവീന്ദ്രന്റെ.
മഴ എന്ന് പറഞ്ഞ, അതെ.
അത് കഴിഞ്ഞിട്ട് എൻ്റെ മേഘമൽഹാറിൽ അഭിനയിക്കാൻ വന്നു.
ഉം.
മേഘമൽഹാറിലേക്ക് അഭിനയിക്കാൻ വന്നപ്പോഴേക്കും ഇവർ നല്ല പ്രണയത്തിലായിരുന്നു.
ആ, ആ, അതെ.
അത് ആ സിനിമയ്ക്കും ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലപ്പോഴും ചിലപ്പോൾ അന്ന് ഞാൻ ചോദിക്കുമ്പോൾ അവരും പറയാറുണ്ട് ഈ ക്യാരക്ടേഴ്സ് അവരെ സ്വാധീനിക്കുന്നുണ്ടാവുമായിരിക്കും. ഈ ഒരു ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ പ്രണയ സിനിമകൾ കൂടുതൽ ചെയ്തിട്ടുള്ളതുകൊണ്ട് അത്തരം കഥാപാത്രങ്ങൾ അവരുടെ ഉള്ളിലേക്കും തോന്നിയിട്ടുണ്ടാവുമായിരിക്കാം.
ഓക്കെ. പ്രണയ സിനിമകൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ. ആ, ഇതില് ആ, ഈ ചോദിച്ചപ്പം ഏറ്റവും ചമ്മിയ ഒരു എക്സ്പ്രഷൻ ഇട്ടത് ആരാണ്? ജയറാമേട്ടനാണോ ബിജു ചേട്ടനാണോ? കാരണം കണ്ടുപിടിച്ചിട്ടാണല്ലോ ഇവരോട് ചോദിക്കുന്നത്.
ബിജു ബിജുവാണ്.
ആ, ആ, ഏ,
ജയറാമിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ജയറാം വളരെ കൂളായിട്ട്. ബിജുവാണ്. ബിജു എന്ന് വെച്ചാൽ ബിജു ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഏ,
എന്ന് വെച്ചാൽ ആദ്യം അതിന് മുമ്പ് ഒരു ദിവസം ഞങ്ങൾ അറിഞ്ഞു ഒരു ബസ്സിൽ പോകുന്ന ഒരു സീനുണ്ട്.
ആ,
അതിപ്പോൾ ബസ്സിൽ ഞങ്ങൾ ആദ്യം ക്യാമറ ബസ്സിൻ്റെ അകത്ത് വെച്ചിട്ട് കുറേ ഷോട്ട് എടുത്ത് പിന്നെ ക്യാമറ പുറത്ത് വെച്ചിട്ട് ഇവർ ലോങ് ഷോട്ടിൽ ഇവർ വരുമ്പോൾ ഉള്ളതുണ്ട്. അപ്പോൾ എടുക്കാൻ വേണ്ടി ക്യാമറ സെറ്റ് ചെയ്തിട്ട് ക്യാമറാമാൻ സൂമൊക്കെ ചെയ്തിട്ട് അപ്പോൾ ബിജു മേനോനും സംയുക്ത ഒരു സീറ്റിലിരിക്കുക.
ആ, സീറ്റില്. ആ,
അപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇറങ്ങിയിട്ട് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ഇവരിറങ്ങിയില്ല, ഇവരവിടെ തന്നെ ഇരിക്കുകയാണ്.
ആ, ഓ, ആ,
അപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് പത്ത് മിനിറ്റ് ആവും ഷോട്ട് റെഡി ആവാൻ. അപ്പോൾ ബിജു പറഞ്ഞില്ല കുഴപ്പമില്ല ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ ഇരിക്കണത് തന്നെ നമുക്കൊരു സംശയം, അങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒന്നാമത് നല്ല ചൂടുമുണ്ട്, റോഡിലാണ് ബസ് ഇട്ടേക്കണത്, നല്ല ചൂടുമാണ്.
ആ, ആ, ആ,
ബാക്കി ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും ഇറങ്ങി താഴെ നിൽക്കുകയാണ്.
ഇറങ്ങി.
അപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പോൾ സൂമാർ പി സുകുമാരൻ ക്യാമറ സൂം ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ ഇവർ തമ്മിലുള്ള സംസാരത്തിൽ എന്തോ ഒരു ഇതുണ്ട്. എന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സാർ ഒന്ന് ക്യാമറ കൂടെ നോക്കിയെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ ഞാൻ സൂം ടൈറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവർ തമ്മിൽ എന്തോ ഒരു സാധാരണ സംസാരം അല്ലാന്ന് തോന്നി.
ആ, ആ, ആ,
അതൊന്നും മിണ്ടിയില്ല, ഞങ്ങളൊന്നും മിണ്ടില്ല. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ റെഡിയായി അങ്ങനെ എടുത്ത്. ഇത് കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് സെറ്റ് കഴിഞ്ഞപ്പോഴാണ് അത് കാറ്റടിക്കുന്ന സീനുണ്ട്. ആ സിനിമ കണ്ടിട്ട് മധുരോമ്പരക്കാറ്റിൽ ക്ലൈമാക്സിൽ കാറ്റടിക്കുന്നുണ്ടല്ലോ, അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ആ, മധുര നൊമ്പരക്കാറ്റില്. ഓക്കെ.
അപ്പോൾ സംയുക്തയും ബിജുവൊക്കെ കാറ്റടിച്ചിട്ട് ഇങ്ങനെ അതായത് ആ സ്കൂളിൻ്റെ ഇതൊക്കെ എടുക്കുന്ന സമയത്ത് അപ്പോൾ സംയുക്തയ്ക്ക് ഈ ഇതിൻ്റെ പ്രശ്നമുണ്ട്, ബ്രെത്ത് ബ്രത്തിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
പിടിച്ചു നിൽക്കാൻ. ആ, അതെ. ഓ, ഓക്കെ,
അത് നമുക്കറിയില്ലായിരുന്നു, സംയുക്തക്കും അങ്ങനെ അറിയില്ലായിരുന്നു. പക്ഷേ ഈ കാറ്റടിച്ച് ഈ പൊടി ഇങ്ങനെ ഇതുണ്ടല്ലോ, ഈ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഡസ്റ്റ് ഇങ്ങനെ അടിച്ചിട്ട് പെട്ടെന്ന് ഒരു ഷോട്ട് കഴിഞ്ഞിട്ട് ഞാൻ കട്ട് പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോട്ടിന് പോകുമ്പോൾ സംയുക്ത അവിടെ തന്നെ ഇരിക്കുക.
ഓക്കെ, ഉം,
അപ്പോൾ ബിജു അവിടെ മാറി നിൽക്കുന്നുണ്ട്.
ഓക്കെ, ഉം,
അപ്പോൾ സംയുക്തക്ക് ശ്വാസം കിട്ടണില്ല. ശ്വാസം കിട്ടാണ്ട് ഇങ്ങനെ വല്ലാണ്ട് വലിക്കാണ്ട് കഴിഞ്ഞപ്പോഴാണ് ഓടിച്ചെന്നിട്ട്, അപ്പോൾ അമ്മയൊന്നും അടുത്തില്ല. അപ്പോൾ ഞാൻ ആരോ ഓടിച്ചെന്നിട്ട് ഇന്ന് പിടിച്ചു.
ഉം,
പിടിച്ചു കഴിഞ്ഞപ്പോൾ സംയുക്ത ഇങ്ങനെ ഇതാക്കണം, എല്ലാവരും കൂടി പേടിച്ചു, ഭയങ്കര ഒരു കയോ സിറ്റുവേഷനായി.
ഉം,
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ ഇടയ്ക്ക് ഈ ഇൻഹെയിലർ ഉപയോഗിക്കുന്ന ആളായിരുന്നു, എനിക്കതിന് മുമ്പ് പ്രശ്നമുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ ഞാൻ പറഞ്ഞു ആരെങ്കിലും ഇൻഹെയിലർ ഉണ്ടോ എന്ന് ചോദിച്ചു.
ഉം,
അങ്ങനെ വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോൾ യൂണിറ്റിലൊരു പയ്യൻ്റെ ഉണ്ടായിരുന്നു, അവൻ ഉപയോഗിച്ച ഇൻഹേലറാണ്, പക്ഷേ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം തന്നെ ഇൻഹേലർ അടിച്ചു കൊടുത്തു. അവൻ ഓടി വന്നിട്ട് സംയുക്ത ഇൻഹേലർ വെച്ച് അടിച്ചു കൊടുത്തപ്പോൾ കുറച്ച് ബ്രത്ത് കിട്ടി. അങ്ങനെ നേരെ പിന്നെ വയ്യ സമയത്ത് അങ്ങനെ കസേരക്കിട്ട് അവിടെ ഇരുത്തി. അപ്പം ഞാൻ പറഞ്ഞു ഇനി അഭിനയിക്കേണ്ടെന്ന് റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. നേരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞു. അപ്പോഴേക്കും അമ്മ ഓടി വന്ന് അമ്മ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അപ്പം ഞാനും ബിജും ഞങ്ങൾ ഷോട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സീൻ കഴിഞ്ഞപ്പോൾ നമ്മൾ സംയുക്ത ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞാൽ പാക്കപ്പ് ചെയ്തു.
ഉം.
പിന്നെ ഷോട്ട് എടുക്കാൻ ഒന്നുമില്ല, സംയുക്ത വേണം.
ഷുവർ.
അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ പോയി, ഞാനും ബിജും സുഖമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി കാറിന് ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് സംയുക്തനൊന്ന് കയറി കണ്ടിട്ട്, അല്ല സോറി ബിജു നേരത്തെ പോയി, ബിജു ഒരു അരമണിക്കൂർ മുമ്പ് പോയി.
ഉം. ഉം.
ഞങ്ങൾ ഞാനും സുഖമൊക്കെ നമുക്ക് സംയുക്തനൊന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിന്ന് കോളിംഗ് ബെല്ല് അടിക്കുന്നു.
ഉം.
ഒന്ന് വാതിൽ തുറക്കുന്ന ബിജു മേനോനാണ്.
<laughs>
ബിജു ഒരു കാര്യമില്ല ചമ്മണ്ടത്, കാരണം വെച്ചാൽ ബിജു നേരത്തെ വന്നാണ്, അരമണിക്കൂർ മുമ്പ് വന്നാണ്.
ആ. ആ.
ബിജുവിന് സംയുക്ത വന്ന് കാണാം, ഒരു കുഴപ്പമില്ല.
കാണാം. അതെ അതെ.
പക്ഷെ ആകെ ചമ്മി മുഖമൊക്കെ മാറി. അപ്പം സുഖം ചോദിച്ച് ബിജു എന്തിനാ ചമ്മണത്?
<laughs>
അതാണ് പിടിച്ചത്, ഞങ്ങൾ അറിഞ്ഞത്, ബിജുവിന് മനസ്സിലാവുന്നത്.
ആ. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്ത് വന്ന് കഴിഞ്ഞ് ബിജു സുഖം പറഞ്ഞ് പേടിക്കണ്ട, ഞങ്ങൾക്കിത് കുറേ ദിവസമായിട്ട് അറിയാം, ഇന്നല്ല ഞങ്ങൾ അറിഞ്ഞത്, കുറേ ദിവസമായിട്ട് അറിയണത്.
ഉം. അതെ. ഏ.
അപ്പോൾ എന്ന് വെച്ചാൽ സംയുക്തയ്ക്ക് എന്തെങ്കിലും പറ്റുമോ അറിയാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും വരുമല്ലോ, ഹോട്ടലിൽ വന്ന് കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ബിജു ന്യായീകരിക്കാൻ നോക്കിയതിനെ എന്നെ ഇനി ന്യായീകരിക്കണ്ട, ഞങ്ങൾ പക്ഷെ ഞാനും സുഖവും അറിഞ്ഞിട്ടുള്ളൂ, ഇനി ആരോടും പറയാനൊന്നും പോണില്ല എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടു കിടന്നു നിങ്ങൾ കുറേ ദിവസം.
അതെ. ഏ. <laughs> ഉം.
പക്ഷെ ബാക്കി എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ കണ്ടുപിടിച്ചത് കുറച്ച് ദിവസമായി കഴിഞ്ഞു.
ഏ. കണ്ടുപിടിച്ച്, അതെ. ഒളിപ്പിച്ച് വെക്കാൻ നോക്കിയാല് ചെറ ചില സ്ഥലങ്ങളിൽ നമുക്കങ്ങ് വന്നു പോകില്ലേ.
പക്ഷെ അതൊക്കെ ഒരു അതെ അതെ അത് വരുമല്ലോ. അതെ അതെ അന്ന് മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് മൊബൈൽ മധുരമ്പലക്കാരുടെ സമയത്ത് വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ വാട്സാപ്പൊന്നുമില്ല, വാട്സാപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ചാറ്റ് ചെയ്യണ പരിപാടിയൊന്നും വന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്യുമായിരുന്നു.
അതെ അതെ. കീപ് ആ കീപാഡ്. അതെ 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 അതെ. ഇപ്പളും എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പളും ടി വി വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മള് ഒന്ന് ബോറടിച്ചിരിക്കുമ്പോ ഇപ്പോഴും യൂട്യൂബിലായാലും സെർച്ച് ചെയ്ത് കാണുന്ന ഒരു പടങ്ങളിലോ കൂട്ടത്തിലുള്ളതാണ് സ്വപ്നക്കൂട്. ഇപ്പോഴും ഈ ഒരു ജനറേഷനിൽപ്പെട്ട ആൾക്കാർക്കായാലും ഭയങ്കര ഇഷ്ടമാണ് ആ പടം കാണാനായിട്ട്. ആ ഒരു എന്താ ഇപ്പോഴും ആ ഒരു വൈബുണ്ട്. അത് ആ ഒരു കുറച്ച് നാൾ മുന്നേ പിടിച്ചു വെച്ചതാണെന്നറിയില്ല, ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു പ്രണയം നല്ല രസമാണ് സ്വപ്നക്കൂട് കണ്ടിരിക്കാനായിട്ട്. അതുപോലെ തന്നെ പോണ്ടിച്ചേരി ഇത്രയും ഭംഗിക്ക് ഇപ്പോഴും കുട്ടികൾ സ്റ്റോറീസ് ഒക്കെ ഇപ്പൊ റീൽസിലൊക്കെ പോണ്ടിച്ചേരി ഇടുമ്പോ സ്വപ്നക്കൂടത്തെ പാട്ടല്ലാണ്ട് ആരും അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇടത്തില്ല.
ആരും ഇടില്ല. ആ
ഇപ്പോഴും ഞാൻ പറയും എനിക്കൊന്ന് പോണ്ടിച്ചേരി പോണം, എനിക്ക് സ്വപ്നക്കൂട് കണ്ടപ്പോ തൊട്ടുള്ളതാണ് ആ പൂ കൊടുക്കുന്നതായാലും ആ ഇതൊക്കെ ആ ഒരു ആ ഒരു ലൊക്കേഷൻ ചൂസ് ചെയ്യാൻ കാരണവും പിന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഒക്കെ മേഡ് ചെയ്യാൻ ആ ഒരു എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി?
അതെ അതെ അതെ. അത് ഞാനും ഇക്ബാൽ കുറ്റിപ്പുറം കൂടിയാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയത്. ഗ്രാം ഫോൺ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്.
സിനിമയ്ക്ക് ശേഷം.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു ഇപ്പോഴത്തെ യൂത്തിൻ്റെ, അന്നത്തെ യൂത്തിൻ്റെ രണ്ടായിരത്തി നാലിലാണെന്ന് തോന്നുന്നു സ്വപ്നക്കൂട് വന്നത്.
ഏ.
ആ സമയത്ത് അങ്ങനത്തെ യൂത്തിനെ വെച്ചിട്ട് ഒരു അപ്പോഴത്തെ ക്യാമ്പസും കാര്യങ്ങളൊക്കെ വെച്ച്, അന്ന് ക്യാമ്പസ് വേണ്ട, ഞാൻ നിറമൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ നിറം ആ സമയത്ത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞിട്ടാണ് സ്വപ്നക്കൂട് വരുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്യാമ്പസ് വേണ്ട, നമുക്ക്. പക്ഷെ എന്നാൽ അതേ ആ വൈബൊക്കെ ഉള്ള കുട്ടികൾ വേണം. വൈബ് എന്നുള്ള വാക്കൊന്നും അന്നില്ല കേട്ടാ, ഈ അതൊക്കെ ഇപ്പോൾ വന്നതാണ്. അപ്പോൾ ആ രീതിയിലുള്ള കുട്ടികളെയൊക്കെ വെച്ചിട്ട് സിനിമ ചെയ്യണമെന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഞാനും ഇക്ബാലും കൂടി ഇരുന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അതിനു മുമ്പ് ഇങ്ങനെ ഏഹ്, പോണ്ടിച്ചേരി ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കഥ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതൊരു പ്രണയകഥയായിരുന്നു, അത് വർക്കൗട്ടായില്ല. പിന്നീട് അത് കഥയൊന്നും മുന്നോട്ട് പോയില്ല. അപ്പോൾ ഞാൻ ഇക്ബാലിനോട് പറഞ്ഞ് ഇങ്ങനെ പോണ്ടിച്ചേരി ബേസ് ചെയ്തിട്ടൊരു ഒരു സംഭവം എൻ്റെ മനസ്സിൽ, നമുക്ക് പോണ്ടിച്ചേരി പിടിച്ചിട്ട് ഒരു, അപ്പം ഞങ്ങൾക്ക് അവിടെ എന്ത് അങ്ങനെ ആയിരിക്കും, എന്തിനായിരിക്കും ഒരു ചെറുപ്പക്കാരൊക്കെ വന്നിട്ടുണ്ടാവും അപ്പോൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാനായിട്ട്.
ഉം.
അപ്പോൾ അത് കുഴപ്പമില്ല, മറ്റ് ക്യാമ്പസ് അല്ലല്ലോ എന്നുള്ള വെച്ചാൽ അങ്ങനെയാണ് ഈ കഥയിലേക്ക് എത്തുന്നത്, ഇവർ അവിടെ താമസിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇത് കഥ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആദ്യം പോണ്ടിച്ചേരി പോയി, പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് ഞങ്ങൾ ലൊക്കേഷൻ കാണാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ പോണ്ടിച്ചേരി സിനിമയിൽ കാണുന്ന അത്രയും ഭംഗിയൊന്നുമില്ല കേട്ടോ, അത്രയും.
ആ.
പിന്നെ നമ്മളന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു, പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗം കൂടി ഈ ഫ്രഞ്ച് കോളനി ആയതുകൊണ്ട് ഈ ഫ്രഞ്ച് സ്റ്റൈലിലുള്ള ബിൽഡിങ്ങൊക്കെ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക തമിഴ്നാടിൻ്റെ ഒരു ഇത്.
ഓക്കെ. തമിഴ്നാട്.
അപ്പോൾ പോണ്ടിച്ചേരി പാണ്ടിച്ചേരി എന്നാണ് അവിടുത്തെ ആൾക്കാർ തന്നെ പറയണത്. ഒരു സൈഡ് പാണ്ടിച്ചേരി തന്നെയാണ്, ഇത് പോണ്ടിച്ചേരി എന്ന് പറയുന്നത് ലൈനിൽ.
ആ ആ ആ. ഒരു സൈഡ് പോണ്ടി.
അപ്പോൾ ഈ ഒരു പോർഷൻ മാത്രം നമ്മൾ അതിൽ ഈ ഫ്രഞ്ച് കോളനികളൊക്കെ ഉള്ളൊരു ഏരിയയാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതിലൊരു സോങ് എടുത്തിട്ടൊന്നും ഉള്ളത് പോണ്ടിച്ചേരിയിലല്ല കേട്ടോ. സോങ് മുഴുവൻ എടുത്തേക്കണത് ഓസ്ട്രേലിയയിലും സ്വിറ്റ്സർലാൻഡിലാണ്.
ഓക്കെ. ഓസ്ട്രേലിയയിൽ, ആ, അതെ അതെ.
ഇപ്പോൾ കറുപ്പിനഴക് എല്ലാം പുറത്താണ് എടുത്തേക്കണത്.
മറ്റേ കറുപ്പിനഴകൊക്കെ, ആ, അതെ.
അപ്പോൾ അതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്ത് ചില ഷോട്ടുകൾ പോണ്ടിച്ചേരിയുടെ ഉണ്ട്. അപ്പോൾ അതൊന്നും ജനത്തിന് മനസ്സിലായില്ല, അങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് അന്നത്തെ ഒരു യൂത്തിൻ്റെ തമാശ.
ആ, ഉണ്ട്.
അതിൽപ്പെട്ടതാണ് ഈ കുഞ്ഞുഞ്ഞെന്ന് പറയുന്ന ക്യാരക്ടർ.
കുഞ്ഞുണ്ണി, അതെ.
പൃഥ്വിരാജിൻ്റെ ആ ക്യാരക്ടർ അതൊരു രസമുള്ളൊരു ക്യാരക്ടർ. എനിക്കും എൻ്റെ സിനിമകളിൽ തന്നെ ഭയ- ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടറാണ് കുഞ്ഞുഞ്ഞ്.
അതെ അതെ
ഒരു ഇൻഹിബിഷനും ഇല്ലാണ്ട് അയാൾ അയാളുടെ എല്ലാം വിളിച്ചു പറയുകയും ബഹളം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത്.
അതെ
അവൾ മീര ജാസ്മിൻ്റെ ക്യാരക്ടറിനോടുള്ള അടുപ്പവും കാര്യങ്ങളും.
അതെ
പക്ഷെ ഒരു ഘട്ടത്തിൽ അയാൾ വല്ലാണ്ട് തകർന്നു വന്നിട്ടുണ്ട്.
അതെ
കാരണം പ്രണയം, വേറെ ആൾ കൂട്ടുകാരൻ പ്രണയിക്കുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ഒരു ഡയമെൻഷനുള്ളൊരു ക്യാരക്ടറായിരുന്നു.
അതെ
ആ, പിന്നെ ആ കോമ്പിനേഷൻ ഭയങ്കര രസമുണ്ടായിരുന്നു, കുഞ്ചാക്കോ ബോബനും ആ, എല്ലാവരും കൂടിയുള്ളൊരു കോമ്പിനേഷൻ.
അതെ, കമലച്ചേടത്തിയും എല്ലാരുമായിട്ടും.
പിന്നെ ഭാവനയ്ക്ക് ചെറിയ റോളാണെങ്കിൽ പോലും ഭാവന പൂന്ത് വിളയാടിയ ഒരു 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 പടവും കൂടിയായിരുന്നു അത്.
അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു.